ആകർഷകമായ പൂച്ചെടികൾ, അതിശയകരമായ പൂന്തോട്ട ഡിസൈനുകൾ, മനോഹരമായ പുഷ്പ പ്രദർശനങ്ങൾ തുടങ്ങിയ നിരവധി വ്യത്യസ്തമായ കാഴ്ച അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഗാർഡൻ ഫെസ്റ്റിവൽ ആരംഭിച്ചു. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന് കീഴിൽ കോഴിക്കോട്ട് പ്രവർത്തിക്കുന്ന മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് പ്രദർശനം. ഈ മാസം 20-ന് ആരംഭിച്ച പ്രദർശനം 29 വരെ നീളും.
ഗാർഡൻ ഫെസ്റ്റിവൽ നമ്മൾ കൊണ്ടുവരുന്നത് നമ്മൾക്ക് തിരുവനന്തപുരത്തുണ്ട്. അതുപോലെ വയനാടൊക്കെ പല കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തുന്ന വയനാട്ടിലെ പൂപ്പൊലി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തില് ടൂറിസം വകുപ്പ് നടത്തുന്ന പുഷ്പഫല പ്രദർശനമുണ്ട്. ഇതിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കോഴിക്കോട് ഇത്തരം ഒരു പിന്നെ വസന്തോത്സവം, പൂക്കളും മറ്റ് മറ്റ് വിജ്ഞാന പരിപാടികളും ചേർന്നുള്ള വസന്തോത്സവം തുടക്കമിടുന്ന ഒരു സംഭവം, ഒരു ആഘോഷങ്ങൾ ആണ് നമ്മളിപ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇന്ന് കേരള പിന്നെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ.
ഒരു ഉദ്യാനമായിട്ട് അല്ലെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡനായിട്ടാണ് ഇതിന്റെ തുടക്കം 90-കളുടെ ആദ്യത്തിൽ. റവന്യൂ ലാൻഡായിരുന്നു. സർക്കാർ അക്വിസിഷൻ നടത്തി എടുത്ത ഒരു സംവിധാനമാണ്. ആദ്യം കൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ മ്യൂസിയം ആൻഡ് സൂ ആണ് ഇത് ഗാർഡൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടുള്ള മുൻകൈ എടുത്തത്. തുടക്കം അങ്ങനെയായിരുന്നു. അതിനുശേഷം ഇതിലൊരു ഗവേഷണവും കൂടി തുടങ്ങിയ സമയത്തേക്ക് ഇത് സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിന്റെ കീഴിലുള്ള ഗ്രാന്റിനേലായിട്ട് മാറി. അപ്പോഴും മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സൊസൈറ്റി ആയിരുന്നു അതിന്റെ നടത്തിപ്പ് ചെയ്തിരുന്നത്. കളക്ടർ.
ചെയ്യുന്ന വർക്ക്ഷോപ്സ് ഉണ്ട്. സാർ നേരത്തെ പറഞ്ഞതുപോലെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് റിസർച്ച് സ്കോളേഴ്സ്, അതായത് ഗവേഷണ വിദ്യാർത്ഥികളെയും അതേപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനെയാണ്, എസ്പെഷ്യലി സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനെ. അപ്പോൾ അതിൽ നമ്മൾ നടത്തുന്ന വർക്ക്ഷോപ്പുകൾ ഒന്ന് AI, artificial ഇന്റലിജൻസിന്റെ, അതും ഫോർ സയന്റിഫിക് റൈറ്റിംഗ്, അതാണ് ഒരു വർക്ക്ഷോപ്പ് വരുന്നത്. നമുക്ക് എല്ലാ വർക്ക്ഷോപ്സും രാവിലെ 9:30 മുതൽക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 4 മണി അല്ലെങ്കിൽ 5 മണി വരെയാണ് അതിന്റെ ടൈമിങ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമുക്ക് ബയോഡൈവേഴ്സിറ്റിയുടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, എസ്പെഷ്യലി ഫോക്കസിംഗ് ഓൺ നമ്മുടെ മലബാർ വെസ്റ്റേൺ ഘട്ട്സ് ഏരിയയിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടാക്സോണമി, പ്ലാന്റ് ടാക്സോണമിയിൽ ഒരു വർക്ക്ഷോപ്പാണ്. പിന്നീട് വരുന്നത് നഴ്സറി മാനേജ്മെന്റ്. ഇതേപോലെയുള്ള 5 വർക്ക്ഷോപ്സ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം റിസോഴ്സ് പേഴ്സൺസ് നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് അതത് ദിവസങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർക്ക് വർക്ക്ഷോപ്സ് ആയിട്ട് തന്നെയാണ് നടത്തുന്നത്.
സന്ദർശകർക്കായുള്ള മത്സരങ്ങളും ശില്പശാലകളും മറ്റു വിനോദ പരിപാടികളും പരിപാടിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. 250 രൂപ മുതൽ 3000 രൂപ വരെയുള്ള വിവിധ തരത്തിലുള്ള ഓർക്കിഡുകൾ, 25 രൂപ മുതൽ ലഭിക്കുന്ന വൈവിധ്യമാർന്ന റോസ് ചെടികൾ, അങ്ങനെ നീളുകയാണ് ചെടികളുടെ ശേഖരം. ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 8:30 വരെയാണ് സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുക.